ramayanam ത്തിലെ ശബരി എന്ന കാട്ടാള സ്ത്രീ തപസ്സ് അനുഷ്ഠിച്ച സ്ഥലമാണ് ശബരിമല. ഭഗവാൻ ശ്രീരാമൻ മോക്ഷം നൽകിയ കാട്ടാള സ്ത്രീയാണ് ശബരി. ഇവർ പൂർവജന്മത്തിൽ ചിത്രികവചൻ എന്ന ഗന്ധർവ രാജാവിന്റെ പുത്രിയായിരുന്നു. മാലിനി എന്നായിരുന്നു പേര്. വീതിഹോത്രനാണ് മാലിനിയെ വിവാഹം ചെയ്തത്. വിവാഹശേഷവും മാലിനിക്ക് കൽമശൻ എന്ന കാട്ടാളൻ കാമുകനായി ഉണ്ടായിരുന്നു. വിവരങ്ങൾ അറിഞ്ഞ വീതിഹോത്രൻ നീയും കാട്ടാള സ്ത്രീയായി മാറട്ടെ എന്ന് ശപിച്ചു. ശാപമോക്ഷത്തിനായി യാചിച്ച മാലിനിയോട് ശ്രീരാമനിൽ നിന്ന് ശാപമോക്ഷം ലഭിക്കും എന്ന് വീതിഹോത്രൻ പറഞ്ഞു. ശ്രീരാമന്റെ വനവാസകാലത്ത് സീതയെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിനുള്ള വഴി ശബരി ശ്രീരാമന് പറഞ്ഞുകൊടുത്തുകൊണ്ട് കണ്ണുകളടച്ചു. പെട്ടെന്നവരുടെ രൂപഭാവങ്ങൾ മാറി ഗന്ധർവകുമാരിയായി മാറി വീതിഹോത്രൻ തിരികെയെത്തി അവളെ ഗന്ധർവലോകത്തേക്ക് കൊണ്ടുപോയി. ഇതാണ് ശബരിയുടെ കഥ. ശബരിയുടെ ഭക്തിയിൽ സന്തുഷ്ടനായ ശ്രീരാമൻ ശബരിയുടെ ആശ്രമം ഇരിക്കുന്ന സ്ഥലം ശബരിമല എന്ന പേരിൽ അറിയപ്പെടുമെന്നും ലോകാവസാനം വരെ ശബരിയുടെ കഥ നിലനിൽക്കുമെന്നും അനുഗ്രഹിച്ചു എന്നാണ് ഐതിഹ്യം.